ಹೋಗುವಾಗ ಬೆತ್ತಲೆ ಸೆಂಟ್ರಲ್ಲಿ ಹೆಣ್ಣು.
കണ്ണൂരിലെ ആസ്വാദക ഹൃദയങ്ങളെ കീഴടക്കിയാണ് ഒരാഴ്ച നീണ്ടുനിന്ന ദേശീയ നാടകോത്സവം അരങ്ങൊഴിഞ്ഞത്. ഏഴുനാൾ ഇരുപത് നാടകങ്ങൾ വേദിയിലെത്തിയപ്പോൾ സ്വീകരിച്ചത് നിറഞ്ഞ ആസ്വാദക സദസ്സ്. ആറുണ്ണിയുടെ ചെറുകഥകളെ ആസ്പദമാക്കി നരിപ്പറ്റ രാജു സംവിധാനം ചെയ്ത ഒഴിവു ദിവസത്തെ കളി, കശ്മീരിൽ നിന്നുള്ള ദോ കോടി കാ ഖേൽ, സംഘചേതനയുടെ കാലം സാക്ഷി എന്നിവയാണ് അവസാന ദിവസം വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടത്. നവംബർ ഇരുപത്തിയഞ്ചിന് അരങ്ങുണർന്ന പന്ത്രണ്ടാമത് ദേശീയ നാടകോത്സവത്തിൽ കേരളത്തിനു പുറമെ മഹാരാഷ്ട്ര, മണിപ്പൂർ, ബീഹാർ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട നാടകങ്ങൾ അണിനിരന്നു. മണിപ്പൂരിന്റെ സാമൂഹിക പരിച്ഛേദമായ മിത്തിക്കൽ സറണ്ടർ മുതൽ കുട്ടികളുടെ അവതരണമായ മരമുത്തശ്ശി പടഞ്ഞ മുത്തശ്ശിക്കഥ വരെ നാടകോത്സവത്തിൽ പ്രേക്ഷക ശ്രദ്ധ നേടി. നാടകവേദിയിലെ പുത്തൻ സങ്കേതങ്ങളെയും അവതരണത്തിലെ വൈവിധ്യങ്ങളെയും പരിചയപ്പെടുത്തിയ മേള പ്രേക്ഷകർക്ക് പുതിയ അനുഭവമായി. Indiavision, Kannur.